ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് ലഞ്ചിനുള്ള ഫിഷ് കറിയും ഫിഷ് ഫ്രൈയാണ് ചെയ്യാൻ പോണേ. ചൂര മീൻ ഫിഷ് കറിയും കിളിമീൻ ഫിഷ് ഫ്രൈയാണ് ചെയ്യാൻ പോണേ. അപ്പോൾ ആദ്യം നമ്മൾ ഫിഷ് ഫ്രൈക്കുള്ള മസാല ഒന്ന് പുരട്ടി വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മീൻ മസാലയാണ് എടുത്തിരിക്കണത്. അതിൻ്റെ ഒപ്പം മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഫിഷ് കറിക്കുള്ള മസാലകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ഇതിലിടാൻ പോണത്. ഒരു മാങ്ങ ഇട്ടാണ് കറി വെക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എങ്ങനെ വെക്കാൻ നോക്കാം. അടുപ്പത്ത് മൺപാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിൽ കടുകും ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്നത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയുള്ളിയാണ് ആഡ് ചെയ്യണത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം വഴറ്റി കൊടുക്കണം. ചെറിയുള്ളി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെറിയുള്ളിയാണ് എടുത്തിരിക്കണത്. ഇനി നമുക്ക് രണ്ട് ഇതിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ചൂര മീൻ ഫിഷ് കറി എങ്ങനെ വേണമെങ്കിലും വെക്കാം, തേങ്ങ അരച്ചും വെക്കാം. ഇത് ഞാൻ മാങ്ങയൊക്കെ ഇട്ടാണ് വെക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ചെറിയ ഉള്ളി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരുവിധം ആയി കിട്ടിയാൽ നമുക്കതിലേക്ക് മസാലകളൊക്കെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. കാശ്മീർ ചില്ലിപ്പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ഫിഷ് മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മസാല നല്ലോണം ആയി കിട്ടണം. അപ്പോൾ അതുവരയ്ക്ക് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് പച്ചമണം മാറുന്ന വരയ്ക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു 2 കഷ്ണം കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കണത്. 2 കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കറിയുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കണേ.
ഒക്കെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം പാകത്തിന് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പാകത്തിന് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ പാകത്തിനുണ്ട്. അപ്പോൾ ഇനി കറി ഒന്ന് തിളച്ച് വന്നതും ആ മീൻ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം തലയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ എല്ലാ മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആദ്യം തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഒന്ന് ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ലാസ്റ്റ് മാങ്ങ ഇട്ടാൽ മതി. അല്ലെങ്കിൽ അത് നല്ലോണം കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മാങ്ങ പെട്ടെന്ന് വീണതല്ലേ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് 1 മിനിറ്റും കൂടെ നമുക്ക് വേവിച്ചിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഫിഷ് കറി ആയിട്ടുണ്ട്. ചൂര മീൻ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് മാറ്റി വയ്ക്കാം. അപ്പുറത്തെ അടുപ്പത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫിഷ് ഫ്രൈയും കൂടെ ചെയ്യാം. അപ്പം അങ്ങനെ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായതും ഫിഷ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒപ്പം ചിക്കൻ ഗ്രേവിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ, അത് video ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ video എല്ലാവരും കണ്ട് സ്കിപ്പ് ചെയ്യാതെ like ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പം അങ്ങനെ ഫിഷ് കറി ഇന്ന് ചിക്കൻ ഗ്രേവി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഫിഷ് കറിയും ഫിഷ് ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റിൽ അറിയിക്കുക ഗൈസ്.
അപ്പോൾ നാളെ വേറൊരു video ആയിട്ട് കാണാം കേട്ടോ. Thank you.